ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി ചോദിക്കേണ്ടത് എന്തായി കിരണേട്ടാ? ഉം, ഞാൻ പോലീസില് സംസാരിച്ചിട്ടുണ്ട്, അച്ഛനെ പരിചയമുണ്ട്, അച്ഛൻ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഹോസ്പിറ്റലിലും സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ അതിക്രമിച്ച് ഐ സിയുടെ ഉള്ളിൽ അതിക്രമിച്ച് കയറി മനോഹറിനെ കൊല്ലാൻ നോക്കിയതല്ലേ, അത് കേസാവേണ്ടതാണ്. ഞാൻ ഡോക്ടറോട് സംസാരിച്ച് അത് ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ മനോഹർ ഒരിക്കലും പറയില്ല അവള് കൊല്ലാൻ വേണ്ടി ഐ സിയുള്ളിൽ വന്നിട്ട് ആ കഴുത്തി കയറി പിടിച്ച കാര്യമൊന്നും അവനെന്തായാലും കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. അല്ല, മനോഹറിന് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് കല്യാണി ചോദിക്കുമ്പോ അവന് കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് സമയത്ത് നേഴ്സുമാർ വന്നോണ്ട് വലിയ കുഴപ്പമില്ല കല്യാണി. പക്ഷെ എന്നാലും അവന്റെ നില ഇപ്പോഴും ഗുരുതരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നും പറയാനായിട്ടില്ലെന്ന് തന്നെയാ ഡോക്ടർമാര് പറയണത്. ഷോ, കുഞ്ഞിനെ കാണിക്കാൻ പറ്റില്ലല്ലോ കിരണേട്ടാ. ഉം എന്തായാലും സരയുവിനിപ്പൊ എന്താ ചെയ്യേണ്ടത്? സരയു പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ മനോഹറിനെ കൊല്ലാൻ ഇനിയും നോക്കും. അപ്പൊ അവളെ കുറച്ചു ദിവസം ജയിലിലേക്ക് കിടത്താൻ ഞാൻ പറയട്ടെ? അയ്യോ അത് വേണ്ട, ജയിലിൽ കിടന്ന അവളുടെ മൈൻഡ് മാറും, വീണ്ടും പഴയ പോലെ ആവും. അവളിപ്പോ സ്വഭാവം മാറി വരുവാണല്ലോ. എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് ആദ്യം പോലീസ് സ്റ്റേഷൻ വരെ പോകാം. എന്നിട്ട് സരയുവിനെ അവിടുന്ന് കേസെടുത്തിട്ടുണ്ടോ അറിയില്ല, കേസെടുത്തിട്ടുണ്ടെങ്കിൽ ജാമ്യം എടുത്തിട്ട് പുറത്തേക്ക് വരാം, കേസെടുത്തിട്ടില്ല എന്നാണെങ്കിൽ അവളെയും കൂട്ടിക്കൊണ്ട് ഞാൻ വരാം എന്ന് പറയാണ്. ശരി കിരണേട്ടാ, ഉം ഞാൻ കൊച്ചായിട്ട് വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. മോളെ എന്നൊക്കെ വിളിച്ചിട്ട് കിരൺ അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം കിരൺ പോണത് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. എസ് ഐ പറയുന്നുണ്ട്, ഹും ഈ സരയു എന്ന് പറഞ്ഞ പെണ്ണ് വേഷം മാറിയിട്ടാണ് ഐ സിന്റെ ഉള്ളിലേക്ക് കയറിയത്, ശരിക്കും ഇത് കേസാവേണ്ടതാണ്. പിന്നെ ചന്ദ്രസേനൻ സാറും കിരൺ സാറും പറഞ്ഞോണ്ടാ ഞാൻ ഒരു പ്രാവശ്യത്തേക്ക് വെറുതെ വിട്ടത്. പിന്നെ സരയുവിന്റെ ചരിത്രം അങ്ങനെയാണല്ലോ, മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. പിന്നെ മനോഹർ അവൻ ഒരുപാട് പെണ്ണുങ്ങളെ പറ്റിച്ച് ഇതാക്കിയതാണല്ലോ, അവനെ പോലത്തെ ഒരാളെ കൊല്ലാനേ എല്ലാ എല്ലാ പെണ്ണുങ്ങളും ആഗ്രഹിക്കുള്ളൂ. ഉം അതെ സർ, അവനൊരുപാട് കൊള്ളരുതായ്മ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവൻ നല്ല മാറ്റം സംഭവിച്ചെന്നാ എനിക്ക് തോന്നുന്നത്. എന്റെയും കല്യാണിയുടെ ചുറ്റുള്ളവരൊക്കെ എല്ലാം ചതിയും വഞ്ചനയോടെ ഞങ്ങളെ അടുത്ത് വന്നവരാ. ഇപ്പൊ കല്യാണിയുടെ അച്ഛനാണെങ്കിലും അമ്മുമ്മയാണെങ്കിലും ആ എല്ലാ ഇപ്പൊ മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോ മനോഹർ ആണെങ്കിൽ പോലും എല്ലാവരും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുക സർ എന്ന് പറയുമ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, അത് താൻ പറഞ്ഞ ശരിയാട്ടോ കിരണേ, മനോഹറിന് നല്ല രീതിയിൽ തന്നെ മാറ്റമുണ്ട്. ഇവിടെ അവനെ കുറിച്ച് എല്ലാവർക്കും നല്ലത് പറയാൻ മാത്രമേ സമയമുള്ളൂ. ഈ ജയിൽ വാർഡനാണെങ്കിലും സൂപ്രണ്ടാണെങ്കിലും മനോഹറിനെ കുറിച്ച് നല്ലത് മാത്രമേ അവർ പറയുന്നുള്ളൂ. അവർക്ക് മനോഹറിനെയൊക്കെ വലിയ കാര്യമാടോ എന്ന് പറയാണ്. അത് അവനെ മാറ്റം സംഭവിച്ചിട്ടുണ്ട് സാർ. പിന്നെ അത് സത്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന സരയുവിന്റെ കൂടെ മാത്രമേ അവനൊരു മൂന്ന് വർഷം മൂന്നര വർഷം ജീവിച്ചിട്ടുള്ളൂ. പിന്നെ കുഞ്ഞിന് രണ്ട് വയസ്സാവണ വരെ അവൻ തന്നെയായിരുന്നു കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. കുഞ്ഞിന്റെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും അവൻ തന്നെയായിരുന്നു. അവൻ ഒരുപാട് പെണ്ണുങ്ങളെ വിവാഹം കഴിച്ച് കുട്ടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൺമണി മോളുടെ കൂടെയാണ് അവൻ ഏറെ കാലം ജീവിച്ചതും. കൂടുതൽ കൺ അവൾ കൺമണി മോളുടെ മുഖം മാത്രമേ അവൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ആ മോളോട് അവന് പ്രത്യേക ഒരു ഇഷ്ടം.
എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? സരുവിന്റെ ഉള്ളിൽ ഇപ്പോഴും ഭയങ്കര പകയാണ്. അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവിച്ചാലും മനോഹറിനെ കൊല്ലണോന്നുള്ള ഒരു കൊലപാതകി ഒളിഞ്ഞിരിപ്പുണ്ട്. കിരണെ, സരുവിനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്ക്, നല്ലൊരു ചികിത്സ കൊടുക്ക്. ഉം അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് സർ. ഉം എന്തായാലും ഈ പ്രാവശ്യത്തേക്ക് ഞങ്ങൾ വിട്ടോളാം എന്ന് പറയാണ്. ഉം ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വനിതാ പോലീസിനോട് പറയണ്ട, സരുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയാണ്. അങ്ങനെ സരുവിനെ വനിതാ പോലീസ് ഞങ്ങൾ പിടിച്ചോണ്ട് വരുവാട്ടോ. അപ്പോ എസ് എ പറയണ്ടേ, ഈ പ്രാവശ്യത്തേക്ക് ഞങ്ങൾ വിടുവാണ്. എന്തിനാ എന്നെ വിടുന്നത് സാറേ? ഈ ജയിലിൽ ഒരുത്തൻ കിടക്കുന്നുണ്ട് മനോഹർ. ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവിതം തുലച്ച് ഒരുപാട് പെണ്ണുങ്ങളെ നരകയാതന അനുഭവിപ്പിക്കുന്ന ഒരുത്തനാണ് അവൻ. അവനെ നിങ്ങൾക്കെല്ലാം കൂടി കൊന്നൂടെ സാർ? ഏ എന്താ നിങ്ങൾ പറയണത്? ഞങ്ങളെ പോലീസുകാരെന്താ നിങ്ങൾ വിചാരിച്ചത്, കൊലപാതകികളാണെന്നോ? മനോഹറിനെ പോലെ ഒരാളെ കൊലച്ചിട്ട് ഒരു കുഴപ്പമില്ല സർ എന്ന് പറയാണ്. എന്തൊക്കെയാ കിരൺ സാറേ ഇവ ഈ പെൺകൊച്ചി പറയണത് എന്ന് എസ് എ ചോദിക്കുമ്പോ കിരൺ പറയണ്ട്, സരു വെറുതെ ഇരിക്കുക, ഒന്നും മിണ്ടാതിരിക്കുന്നൊക്കെ പറയാണ്. എന്താ ഞാൻ പറഞ്ഞത് കാര്യമല്ലേ? ഹം ഞാൻ അറിഞ്ഞില്ലായിരുന്നു വനിതകളെ വനിതാ സെല്ലിലേക്കാണ് ഇടുന്നതെന്ന്. ആണുങ്ങളുടെ സെല്ലിലാക്കി ഇട്ടെന്നെങ്കിൽ എന്നെ പുറത്തുവിടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മനോഹർ തിരിച്ചു പോരെ അവനെ തല തല്ലി പൊട്ടിച്ച് ഞാൻ ഇവിടെ തന്നെ കിടന്നാനെ. ഓ കിരൺ സാർ ഇത് കേട്ടില്ലേ പറഞ്ഞത്? സരു നീ ഒന്നും മിണ്ടാതെ വന്നേ എന്ന് വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകുകയാണ്. എവിടേക്കാ വിളിച്ചോണ്ട് പോണത്? വാ നമുക്ക് പോകാം എന്ന് പറയാണ്. അപ്പൊ സാറേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും സാർ എന്താ കിരണിനോട് പറഞ്ഞത്? ഓ എന്നെ വല്ല ചികിത്സിക്കുന്ന കാര്യമായിരിക്കും അല്ലെ? ഏ എനിക്ക് ചികിത്സിക്കണേ കുഴപ്പമൊന്നുമില്ല, ശരിയാ ഞാൻ മെന്റൽ ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും എനിക്ക് ശിക്ഷയും തരാതെ പറഞ്ഞയക്കണേ അല്ലെ? മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എനിക്ക് മെന്റലൊന്നും അല്ല, ഞാൻ ബോധപൂർവം തന്നെയാ പറഞ്ഞത് മനോഹറിനെ കൊല്ലണോന്ന്. ഒരു അവസരം കിട്ടട്ടെ ഞാൻ അവനെ കൊല്ലും, ഞാൻ പുറത്തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ് കിരൺ. അത് കേട്ട സരുവിനെ പിടിച്ചു വലിച്ച് കാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാട്ടോ. സരു നീ എന്തൊക്കെയാ ഈ പോലീസുകാർക്ക് പറയണത്? പിന്നെ ഞാൻ എന്തു പറയണോന്ന്? മനോഹറിനെ കൊന്നു തരാൻ വേണ്ടി ഞാൻ നിങ്ങളുടെയൊക്കെ കാല് പിടിച്ചല്ലേ? എനിക്കറിയാം കിരണേ, നിനക്കും കല്യാണിക്കൊന്നും അതിനെ സാധിക്കില്ലെന്ന്. പക്ഷെ നീ എനിക്ക് വാക്ക് തന്നതാ, പ്രസാദിനെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്ന മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടി നീ എന്റെ കൂടെ നിൽക്കാന്ന്. എന്നിട്ട് നീ കൂടെ നിന്നില്ലല്ലോ സരു. അങ്ങനെ പെട്ടെന്ന് പറ്റുന്ന കാര്യമൊന്നും അല്ല അത്. ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കാം. ഇല്ല നിനക്കൊന്നും അതിന് സാധിക്കില്ല. നീ എന്നെ എന്നെ അറിയിക്കാണ്ടേ എന്റെ മോളെ കല്യാണി നീയും കൂടി മനോഹറിനെ കാണിക്കാൻ വേണ്ടി പോയതല്ലേ? എന്തിനാ കിരണേ അവൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കണ എന്റെ മോളെ? അവൻ നാളെ പുറത്തിറങ്ങിക്കഴിഞ്ഞാ എന്റെ മോളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവന്റെ വരുതിയിലാക്കി അവൻ അവളെ നേടിയെടുക്കും, എനിക്ക് ഉറപ്പാ. ഞാൻ അവന് അങ്ങനത്തെ ഒരു കഴിവുണ്ട്. അതുകൊണ്ട് എന്റെ മോളെ അവൻ സ്വന്തമാക്കരുത്. അതിനു വേണ്ടി ഞാൻ ഇപ്പൊ തന്നെ അവനെ കൊല്ലാൻ വേണ്ടി നടക്കണത്. മാത്രല്ല അവൻ ചെയ്ത ദ്രോഹങ്ങളൊക്കെ നിങ്ങൾ മറന്നുപോയോ? എത്ര പെണ്ണുങ്ങളുടെ ജീവിതം അവൻ തകർത്തേക്കുന്നത്. എന്നിട്ട് നിങ്ങളൊക്കെ അവനെ കൂട്ട് അവന്റെ അടുത്ത് നിൽക്കുവാണോ? സരിയു അങ്ങനെയൊന്നും ഇല്ല. നോക്ക്, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, പോരെ? ഞാൻ എങ്ങനെയൊക്കെ ഒരു അവസരം ഉണ്ടാക്കി മനോഹറിനെ നിന്റെ അടുത്തേക്ക് എത്തിക്കാം. നീ ഇപ്പൊ വണ്ടിയിലേക്ക് കയറ് എന്ന് പറഞ്ഞിട്ട് സരുവിനെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റിയാണ് കിരൺ കേട്ടോ.
ശേഷം കാണിക്കുന്ന കല്യാണിനെയാണ്. കല്യാണി കമ്പനിയിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ഹരിയേട്ടനും അവിടെ ഉണ്ട്. എന്തൊക്കെയാ കല്യാണി കല്യാണി കേൾക്കുന്നത്? സരയു കൊല്ലാൻ വേണ്ടി പോയെന്നോ? ഉം അതെ, കറക്റ്റ് സമയത്ത് അവിടെ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാണ്. അതിനു മുമ്പ് ഒരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കല്യാണി കൺമണി മോളെയും കൂട്ടിക്കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് രൂപയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഷാരി, ആ മോളെത്തിയല്ലോ, ആ മോൾക്ക് എന്തൊക്കെയാ ആന്റി വാങ്ങിച്ചത്? കുറച്ച് ഡ്രസ്സാ. എന്തിനാ മോളെ, ഇവിടെ ഒരുപാട് ഡ്രസ്സ് ഉണ്ട്. ദേ ചന്ദ്രസേനും രൂപയൊക്കെ പുറത്ത് പോകുമ്പോ പോകുമ്പോ മോൾക്ക് ഒരേന്ന് വാങ്ങിച്ചു കൊടുത്തോണ്ടിരിക്കുക എന്ന് പറയാണ്. ആ അത് സാരമില്ല, ഓരോ ദിവസം മാറ്റി മാറ്റി ഇടാലോ ആന്റി. അല്ല അമ്മ മുകളിലുണ്ടോ? ഉണ്ട്. മോള് പോയത് പിന്നെ വല്ലാത്ത വിഷമമാ. രൂപക്ക് മോളെ കാണാതിരിക്കാൻ പറ്റണില്ലെന്നായി. മോളിപ്പോ ഏത് നേരം ഇവിടെ തന്നെയല്ലേ, ഞാനത് അമ്മേനെ കണ്ടിട്ട് വരട്ടെ, മോളെ പിടിക്കുകയെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊടുക്കാണ്. ശേഷം മുകളിലേക്ക് പോയിട്ട് കല്യാണി രൂപ എടുത്ത് രൂപ ചോദിക്കണ്ട്, മോളെ മനോഹറിനെ കുഞ്ഞെ കാണിച്ചോ? ഇല്ല, അതിനു മുമ്പാണല്ലോ സരയു മനോഹറിനെ കൊല്ലാൻ നോക്കിയതും ഞാൻ ആ സമയത്ത് അവിടെ എത്തിയതും മനോഹർ രക്ഷപ്പെട്ടതും. സരയുവിനിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുക. അയ്യോ, അവളെ ജയിലിലേക്കാക്കിയോ? കിരൺ അവളെ ജാമ്യത്തിലെടുത്തില്ലേ? ജാമ്യത്തിലെടുക്കാൻ കേസൊന്നും ആക്കിയില്ല അമ്മേ, നമുക്ക് പരിചയമുള്ള എസ് ഐ ആയതുകൊണ്ട് അവളെ വെറുതെ വിട്ടു. അവളെ കൊണ്ട് കിരൺ ഏട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവളിത് എന്തുദ്ദേശിച്ചിട്ടാ? എന്തൊക്കെ പറഞ്ഞാലും മനോഹറിനെ കാണിക്കാതിരിക്കുന്നതിന് തന്നെ മോളെ നല്ലത്. അവൻ എത്ര പെണ്ണുങ്ങളെ ജീവിതം തകർത്തവനാ. അതൊക്കെ ശരി തന്നെയാമേ, പക്ഷെ നമ്മൾ നമ്മുടെ കൂടെ ശത്രുക്കളായിട്ട് നിന്നവരുടെ അടുത്തൊക്കെ ക്ഷമിച്ചില്ലേ? എന്റെ അച്ഛനോട്, അമ്മമ്മയടുത്ത്, ഷാരി ആന്റി അടുത്തൊക്കെ, അതുപോലെ സരിയുടെ അടുത്ത് പോലും നമ്മൾ ക്ഷമിച്ചു. അവരൊക്കെ നമ്മളത് ദ്രോഹം ചെയ്തവനെ അവരല്ലേ. അതുപോലെ തന്നെ മനോഹറും ഒരു സമയത്ത് അവന്റെ സാഹചര്യം കൊണ്ട് ഒരുപാട് പേരെ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവൻ നല്ല രീതിയിൽ ചിന്തിക്കണമെങ്കിൽ അവനൊരു അവസരം കൊടുത്തൂടെ നമുക്ക് എന്ന് പറയുമ്പോഴേക്കും എന്തായാലും എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ രൂപ പറയാണ്. അതിനുശേഷമാണ് കല്യാണി ഹരിയേട്ടനോട് കമ്പനി വെച്ച് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഹരിയേട്ടൻ പറയുന്നുണ്ട്, സരുവിനെ നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ച് ചികിത്സയാണ് നേടേണ്ടത്, അല്ലെങ്കിൽ അവൾ ഇനി മനോഹറിനെ കൊല്ലാൻ വേണ്ടി പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ കിരൺ ദേ സരുവിനെ കൂട്ടിക്കൊണ്ട് കമ്പനിയിലേക്ക് വരുവാട്ടോ. സരയു പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഹരിയേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ സരയു നീ കാണിക്കണത്? പിന്നെ ഞാൻ എന്ത് കാണിക്കണമെന്ന് ഹരിയേട്ടാ, അവന് ഇതുപോലത്തെ ഒരു അവസരത്തിൽ എനിക്കിനി കിട്ടില്ല, അവനെ പുറത്ത് കിട്ടിയൊരു അവസരമാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ വനിതകളെ വേറൊരു സെല്ലിലും ആണുങ്ങളെ വേറൊരു സെല്ലിലാണ് കിടത്തുന്നത്. ഒരു സെല്ലിലാണെന്നുണ്ടെങ്കിൽ അടുത്തടുത്താണെങ്കിൽ ഞാൻ മനോഹറിനെ കൊല്ലാൻ വേണ്ടി അവിടെ തന്നെ നിന്നാനായിരുന്നു. കിരൺ സാർ എന്തൊക്കെയായതെന്ന് പറയുമ്പോ അവൾ ഇതന്നെയാ പുലമ്പിക്കൊണ്ടിരിക്കണത്. ഞാൻ പുലമ്പണതാണോ? ഞാൻ കാര്യമല്ലേ പറഞ്ഞത്? നോക്കിക്കോ, ഒരു അവസരം കിട്ടണേ ഞാൻ അവനെ ഇനിയും കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് സരിയു അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പൊ ഹരിയേട്ടൻ പറയണ്ട്, കിരൺ സാറെ സരിയുവിനെ സൂക്ഷിക്കണം, അവള് അതിനെ മുതിർന്നില്ലെങ്കിലും ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ടാണെങ്കിലും അവൾ അത് ചെയ്തിരിക്കും, എനിക്കറിയാം ഹരിയേട്ടാ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അവളുടെ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരോ ആരെങ്കിലും അവളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം കിരണേട്ടാ, ഉം നമുക്ക് എന്തായാലും ആ കാര്യത്തിൽ ശ്രദ്ധിക്കാം എന്നൊക്കെ അവര് പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ഗംഗപ്രസാദിനെ കാണിച്ച പ്രോമോ ഉണ്ടല്ലോ, അതില് ആ ഭാഗമൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ ഇല്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.